ഇങ്ങനെ ലഹരിയിൽ ഉപയോഗിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. സാറും ഒരു HMന്റെ അസിസ്റ്റന്റാണ്. സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളൊക്കെ.
എന്തെങ്കിലും സന്ദേശം പിള്ളേർക്ക് കൊടുക്കാനുണ്ടോ സാർ?
എന്തെങ്കിലും ഒരു സന്ദേശം സാറിന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ.
ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്തണം.
ഇത് ഉപയോഗിക്കാൻ പാടില്ലെന്ന്,
ലഹരി ഉപയോഗിക്കാൻ പാടില്ല എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കണം.
ഇത് ഇനി ഭാവിയിൽ ദോഷകരമായ പല അസുഖങ്ങളും ഇതിൽ നിന്നുണ്ടാവും.
ഒരു ദോഷകരമാണ്
അതുകൊണ്ട് അങ്ങനെയുള്ള പല അസുഖങ്ങൾ, മാരക രോഗങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കിടപ്പാടം പോലും പിന്നെ കാണത്തില്ല.
ക്യാൻസർ അങ്ങനെയുള്ള മാരക രോഗങ്ങൾ.
അതുകൊണ്ട് നിങ്ങൾ കുട്ടികൾ മറ്റുള്ള മുതിർന്നവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ കൊടുക്കുക.
നിങ്ങൾ ഭാവിയിൽ ആരെങ്കിലും മിഠായിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞാൽ വാങ്ങിക്കഴിക്കാതിരിക്കുക. പരിചയമില്ലാത്ത ആൾക്കാർ മിഠായി ഒക്കെ, ലഹരിയുള്ള മിഠായികളും കാര്യങ്ങളുണ്ട്, അതൊന്നും വാങ്ങിക്കഴിക്കാതെ
എന്തെങ്കിലും മുട്ടായികളോ മറ്റുള്ള ഇത് അതൊക്കെ തന്ന് പിന്നെ ഒരു പൊതി അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞാൽ തന്നെ പരിചയമില്ലാത്തവരാണെങ്കിൽ കൊടുക്കാതിരിക്കുക.
വാങ്ങിക്കൊടുക്കുക, വാങ്ങരുത്.
അതൊരു പ്രധാനപ്പെട്ട പോയിന്റാ.
നിങ്ങൾ ഭാവിയിലൊക്കെ പലരും പല രീതിയിലാകേണ്ട ആൾക്കാരാ, പിള്ളേരാ, കുഞ്ഞുങ്ങളാ.
അതെ അതെ, നവാസ് പറഞ്ഞ നല്ലൊരു പോയിന്റാ. കാരണം നമ്മളൊരു പൊതി മേടിച്ചാണ്ട് ആ സ്കൂളിൽ പോകുന്ന വഴിക്ക് അങ്ങോട്ട് കൊടുത്തേക്കെന്ന് പറഞ്ഞ് നമ്മുടെ ഈ തന്നാ പോലും ഇപ്പോഴെന്നല്ല അവിടുന്ന് പോയത്.
നമ്മൾ പരിചയമില്ലാത്തവരാണെങ്കിൽ നമ്മൾ മേടിക്കാൻ പാടില്ല. കാരണം ഭാവിയിൽ അതുകൊണ്ട് എന്തെല്ലാം.
അപ്പൊ അവർ അങ്കിളിന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തതാണ്. പകരം ഒരു ടിക് ടാക്ക് ആ അങ്കിളിന് കൊടുത്തു. എന്നിട്ട് ഇത് ഉപയോഗിക്കണമെന്ന് തോന്നുമ്പോൾ ഇതേലൊന്ന് ഉപയോഗിക്കാൻ പറഞ്ഞു. അപ്പൊ പോവാം.